കേരളവർമ്മ പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാരുമായിട്ട് നിരന്തരം ഏറ്റുമുട്ടുന്നതിന് പിന്നിലെ ഒരു വഞ്ചനയുടെ കഥയുണ്ട്. അതായത് നമ്മുടെ മലബാറിലെ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുവായ സമ്പത്ത് എന്ന് പറയുന്നത് മഞ്ഞൾ, ഏലം, ഇഞ്ചി, ചന്ദനം തുടങ്ങിയ പ്രകൃതി ഉൽപ്പന്നങ്ങളായിരുന്നു. എന്നാൽ ഇത്തരം പ്രകൃതി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ബ്രിട്ടീഷുകാർ അവരുടെ കുത്തകയായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവരുടെ കച്ചവടത്തിനും കയറ്റുമതിക്കും വേണ്ടി മാത്രമായി മാറി ഇത്തരം ഉൽപ്പന്നങ്ങൾ. ഇതോടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലബാറിൻ്റെ സാമ്പത്തിക അടിത്തറ തകർന്നു എന്ന് തന്നെ പറയാം. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ നാട്ടുരാജാക്കന്മാർ രണ്ട് വിഭാഗങ്ങളായിട്ട് മാറി. ചിലർ സ്വന്തം കാര്യം കാണാൻ വേണ്ടി മാത്രം ബ്രിട്ടീഷുകാരെ കൂട്ടുപിടിച്ച് നിന്നു. എന്നാൽ മറ്റു ചിലരാവട്ടെ ബ്രിട്ടീഷുകാരെയും ബ്രിട്ടീഷുകാരുടെ ഇത്തരം നയങ്ങളെയുമൊക്കെ എതിർത്ത് നിന്നു. ഇത്തരം എതിർത്ത് നിന്നവരുടെ കൂട്ടത്തിലായിരുന്നു മാർത്താണ്ഡവർമ്മയും വേലുത്തമ്പി ദളവയും പഴശ്ശിരാജാവും പോലെയുള്ള രാജാക്കന്മാർ. ഇത്തരത്തിൽ തങ്ങളെ എതിർക്കുന്നവരെ നേരിടാനായിട്ട് നാട്ടുകാരിൽ നിന്നു തന്നെ മാസശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടാളക്കാരെ നിയമിച്ചു. അതോടെ നാട്ടുകാരെ നേരിടാൻ നാട്ടുകാർ തന്നെ ഇറങ്ങി പുറപ്പെട്ട അവസ്ഥയായി. ഇതിനിടയിലാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതായത് ബ്രിട്ടീഷുകാർ തങ്ങളുടെ കാർഷിക നികുതി ഒന്നുകൂടെ പരിഷ്കരിച്ചത്. ഏലം, ഇഞ്ചി, കുരുമുളക് തുടങ്ങിയവയ്ക്കൊക്കെ നികുതി ഉയർത്തുകയും നാട്ടുരാജാക്കന്മാരിൽ നിന്ന് വാർഷികാടിസ്ഥാനത്തിൽ മൊത്തത്തിൽ ഒരു നികുതി ഈടാക്കുകയും ചെയ്തു. ഇത് രാജാക്കന്മാർക്കും സാധാരണക്കാർക്കും ഒരുപോലെ പ്രയാസമേർപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നതിനിടയിലാണ് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുന്നത്. ടിപ്പുവിനെ പരാജയപ്പെടുത്താൻ സഹായിച്ചാൽ കോട്ടയത്തെ രാജാവാക്കാം എന്നൊരു കരാറിൻ്റെ ഉറപ്പിന്മേൽ പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാരെ സഹായിച്ചു. എന്നാൽ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ പിൻവാങ്ങിയതോടുകൂടി ബ്രിട്ടീഷുകാർ പഴശ്ശിക്ക് കൊടുത്ത വാക്ക് മറന്നു. ഇതിൽ പ്രകോപിതനായ പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാരെ തുറന്ന സാഹചര്യത്തിൽ വെല്ലുവിളിച്ചു. ആയിരത്തി എണ്ണൂറ്റി മൂന്നില് ബ്രിട്ടീഷുകാർ വയനാട്ടിലെ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് സബ് കളക്ടർ ബാബർ വയനാടിൻ്റെ പ്രത്യേക ചുമതല ഏറ്റെടുത്തു. പഴശ്ശിരാജാവും കൂട്ടരും വയനാടിൻ്റെ ഉൾപ്രദേശത്ത് മൈസൂർ അതിർത്തിക്കടുത്ത് കാങ്കറ പുഴയോരത്ത് തമ്പടിച്ചിരിക്കുന്നുണ്ട് എന്നൊരു രഹസ്യ വിവരത്തെ തുടർന്നിട്ട് ബ്രിട്ടീഷ് സൈന്യം അവിടം വളഞ്ഞു. തുടർന്ന് പഴശ്ശിരാജാവും ബ്രിട്ടീഷ് സൈന്യവും തമ്മിൽ ഘോരമായ ഒരു ഏറ്റുമുട്ടൽ നടന്നു. ഈ ഒരു ഏറ്റുമുട്ടലിലായിരുന്നു പഴശ്ശിരാജാവ് മരണപ്പെട്ടത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വയനാട്ടിലെ മാനന്തവാടിയിൽ കൊണ്ടുവരികയും ആചാരവിധിപ്രകാരം സംസ്കരിക്കുകയും ചെയ്തു. ഇങ്ങനെയായിരുന്നു പഴശ്ശി വിപ്ലവങ്ങളുടെയും സമരങ്ങളുടെയും ഒക്കെ അന്ത്യം.